ഹലോ, ഗുഡ് മോർണിംഗ്. എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം എനിക്ക് വയ്യ, മോളാന്ന് ഇന്ന് കഞ്ഞി വെച്ചിരുന്നത്. ഓള് കലം കഴുകുന്നുണ്ട്, വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് പോവുമെന്ന്. ചോറിനുള്ള സുഖമില്ലാണ്ടുമ്പോൾ ആകുമ്പോൾ ഇതാണ് അവസ്ഥ. വല്ലാത്തൊരിതായിപ്പോയി എനിക്ക്. ഒട്ടും വയ്യാത്ത ഒരു ദിവസമായിരുന്നു ഈ മൂന്നാല് ദിവസം കിടന്നു പോയത്. ഒട്ടും എന്ന് വെച്ചാൽ എഴുന്നേറ്റ് നിൽക്കേണ്ട ഒരവധി ഉണ്ടായിരുന്നില്ല. നല്ല ഇതായിപ്പോയി. എന്നെ ഡോക്ടറെ കാണിച്ചതാണ്. കാണി ഇപ്പോൾ കുറവില്ലാത്തതുകൊണ്ട് ഇനി രക്തം ടെസ്റ്റ് ചെയ്തിട്ട് വീണ്ടും കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൾ ചോറിനുള്ള വെള്ളം എടുക്കുന്നുണ്ട്. എനിക്ക് തീരെ വയ്യ, തീരെ കിടപ്പിലായി പോയ ദിവസമാണിത്. അപ്പോൾ ചോറിനുള്ള വെള്ളം എടുക്കുന്നുണ്ട്. ആ ഗ്യാസ് കത്തിക്കാൻ പേടിയാന്ന്, എന്നാലും ഞാനുണ്ട് അടുത്ത്. പോക്ക് ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഓള് ഗ്യാസ് കത്തിച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അരി എടുക്കുന്നുണ്ട്. അരി നന്നായിട്ട് കഴുകാൻ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവൾ കഴുകുന്നുണ്ടത്. അപ്പം ചായ വെച്ചതുണ്ട്, അവൾ ചൂടാക്കിയിട്ട് എനിക്ക് കൊണ്ടു തരുമെന്ന്. ചായ ചൂടാക്കിയിട്ട് അവൾ കൊണ്ടു തന്നെ എന്നെ വിളിക്കുമെന്ന്. മോളടുത്തുണ്ട്, ചെറിയ മോളിപ്പുറത്ത് ഇരിപ്പുണ്ട്. അവൾ ചായ ചൂടാക്കിയിട്ട് എനിക്ക് കൊണ്ടു തരുമെന്ന്. തീരെ വയ്യ എനിക്ക്. അത് ചെറുതാണെങ്കിൽ എന്നെ കിടക്കാൻ വേണ്ടിയിട്ട് വിടുന്നില്ല. ഇന്ന് സ്കൂളും ഉണ്ടായിട്ടില്ല. അന്ന് എടുത്ത് വെച്ചതാണ്, സുഖമില്ലാത്തതുകൊണ്ട് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വൈകിപ്പോയി. അപ്പം എൻ്റെ അടുത്തുനിന്ന് മാറുമില്ല, എനിക്ക് സുഖമില്ലെങ്കിൽ തന്നെ കിടക്കാനും വിടൂല. അപ്പം അരി ഇടാൻ വേണ്ടിയിട്ട് പോകുന്നു. വെള്ളം തിളച്ചിട്ടുണ്ട്. അരി നേരത്തെ കഴുകി വെച്ചിട്ടുണ്ട്. ഞാൻ കുരിശ് വരച്ചിട്ടാണ് അരി ഇടൽ. അപ്പോൾ അവളോട് ഞാൻ അതുപോലെ പറഞ്ഞു കൊടുത്തിട്ട് അരി കഴുകി ഇടുമെന്ന്. അപ്പം അരി തിളച്ച് വന്നിട്ടുണ്ട്. റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കുമെന്ന്. അത് ഓക്ക് പറ്റാത്തതുകൊണ്ട് ഞാൻ ചെയ്തു. അടിയിരുത്തിട്ട് ഞാൻ വിക്സ് ഇടുമെന്ന്, വിക്സ് അല്ല അമൃതാഞ്ജൻ തടുവെന്ന്, ചൂട് വെള്ളം ഞാൻ എടുത്ത് കുടിക്കുമെന്ന്. അപ്പോൾ ഞാൻ ചോറ് കഴിക്കുമെന്ന്, കറിയൊന്നുമില്ല കാര്യമായിട്ട്. പിറ്റേന്ന് രാവിലത്തെ വീഡിയോ ആണ്. മക്കൾ സൺഡേ ക്ലാസ്സിന് പോകാൻ വേണ്ടി റെഡി ആയിട്ടല്ലേ ഞായറാഴ്ച ദിവസത്തെ. അപ്പോൾ അവർ ക്രീം ബണ്ണും ചായയും കുടിക്കുമെന്ന്. അപ്പോൾ എനിക്ക് ഒട്ടും കുറവില്ല. ഞാൻ ബ്ലഡ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ലാബിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ചെക്ക് ചെയ്ത് റിസൾട്ട് ഇട്ടിട്ട് ഡോക്ടറെ കാണിക്കണം. അപ്പം ഇനി ഡോക്ടറെ അടുത്ത് എത്തിയിട്ടുണ്ട്, ഞാൻ കാണിക്കുമെന്ന്. നല്ല ഇൻഫെക്ഷൻ ഉണ്ട് എന്നാണ് പറയുന്നത്. കാണിച്ചിട്ട് മരുന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുമെന്ന്. അപ്പം തന്നെ ഞാൻ സൈഡായി ഇനി തളർന്നിട്ട്. അപ്പം അങ്ങനെ വന്ന് ഞാൻ കാണുന്നത് പിറ്റേ ദിവസം രാവിലത്തെയാണ്. ഞാൻ ഇവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അമ്മ അപ്പുറത്തുനിന്ന് ചായയും കടിയെല്ലാം ഉണ്ടാക്കി തന്നിനി. അപ്പം ഞാൻ കുറേ ദിവസമായി വീടൊക്കെ ക്ലീനാക്കിയിട്ട് എല്ലാം ക്ലീനാക്കുമെന്ന്. കുറേ വൃത്തിയാക്കാനുണ്ട്. സിങ്കെല്ലാം നല്ല അഴുക്ക് പിടിച്ചിട്ടുണ്ടായിനി. എല്ലാം ക്ലീനാക്കുമെന്ന് ഞാൻ. അപ്പം എനിക്ക് ചെയ്യാൻ പറ്റാത്ത സ്ഥലത്തെല്ലാം മോള് കയറി ചെയ്യുന്നുണ്ട്. നല്ല പൊടിയും മാറാലൊക്കെ ഉണ്ടായിരുന്നു.
ഇപ്പോഴും ശരിക്കും സുഖമായിട്ടൊന്നുമില്ല. പക്ഷേ ഇത് ചെയ്യാണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെയും പിന്നെയും അഴുക്ക് കൂടും. അതുകൊണ്ടെല്ലാം ചെയ്ത് ഞാൻ ക്ലീൻ ആക്കുമെന്ന് വീട്. എല്ലാം ക്ലീൻ ആയിട്ടുണ്ട്, ഒരുവിധം എല്ലാം ക്ലീൻ ആക്കിയിട്ടുണ്ട്. അത് ഞാനൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ചോറും കഴിച്ചിട്ട് കിടപ്പായിരുന്നു. എല്ലാം ആയിട്ടുണ്ട്. ഇനി അലമാരത്തെ തുണിയൊക്കെ ഒതുക്കണമെന്നുണ്ട്. പക്ഷേ ഇന്ന് അതും കൂടെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആകെ ഇതായി പോവും. തുണിയെല്ലാം വലിച്ച് വാരി ഇട്ടിട്ടാണ് ഉള്ളത്. ജനലൊക്കെ തുറന്ന് പൊടിയൊക്കെ ഇതായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റ.